Hello everyone, welcome back to another video. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ എണീറ്റ് കുടിച്ച് കുട്ടപ്പന റെഡി ആയിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. പുതിയൊരു ലുക്ക് കുടിച്ചിട്ടുണ്ട്. ഒരു ബാഗി പാൻറ്റ്, ഒരു ടീഷർട്ട്. എനിക്ക് ടീഷർട്ട് ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടെടുത്താണ്. റോഡ് വേ കൂടെ പോയപ്പോഴത്തേക്കും കണ്ട് അപ്പം തന്നെ ഇറങ്ങി ചാടിക്കയറി എടുത്തിട്ട് പോകുന്ന ടീഷർട്ടാണ്. സോ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Thiruvananthapuram ത്തേക്ക് പോവാണ്. സോ നമ്മൾ ഇപ്രാവശ്യം തൃപ്പൂണിത്തുറ നിന്നാണ് ട്രെയിൻ കയറുന്നത്. സാധാരണ ഞാൻ ഇപ്പോൾ എറണാകുളം ടൗണിൽ നിന്നാണ് ട്രെയിൻ കയറാറുള്ളൂ. ഇപ്പോൾ ഞാൻ തൃപ്പൂണിത്തുറ നിന്നാണ് കയറുന്നത്. അപ്പോൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഊബർ വന്നാൽ നമ്മൾ നേരെ പോകുന്നതാണ്. അർജുനെ വാടാ. പിന്നെ അർജുനും ഉണ്ട് കൂട്ടത്തിൽ. സോ ഞങ്ങൾക്ക് എന്തായാലും let's go to railway station. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത്, അതായത് നമ്മളാ കൗണ്ടറിനകത്ത് കണ്ടില്ല, ആ കൗണ്ടറിനകത്ത് എന്താ പറയുക, തൽക്കാലം ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുക. നമ്മൾ അത്രയും പേര് ക്യൂ നിൽക്കും. ഇപ്പോഴത്തെ മറ്റേ മെഷീനകത്തായിരുന്നു നോർമൽ ടിക്കറ്റും കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ വന്നു.
ട്രെയിനിന്റെ വിശേഷം.
കൊള്ളാം. ഇനിയിപ്പോൾ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ കൊള്ളാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റുന്നത് ആക്സസിബിളാണ്. ടൗണിലും നൈസ്, കുഴപ്പമൊന്നുമില്ല. സോ നമ്മൾ ട്രെയിനിൽ കയറാം. ട്രെയിൻ വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റാക്കി ഒന്ന് പോയി സീറ്റൊക്കെ കണ്ടുപിടിച്ചിരിക്കണം. ഹായ് ഹായ് ഹായ്. അതാ പറയുന്നത് നമ്മുടെ ട്രെയിൻ എന്താ തന്നെ അണ്ണാ ലൈറ്റ് അടിച്ചു. ഓക്കെ ശരി, കയറിയിട്ട് വരാം. ഐസ് അങ്ങനെ ട്രെയിൻ കയറി ഒരു നല്ലൊരു ഉറക്കത്തിൽ, അത് ട്രെയിനിൽ കയറുന്നതിന് സത്യം പറഞ്ഞാൽ ഉറങ്ങാനാണ് കയറുന്ന ട്രെയിനിൽ. എൻ്റെ പൂത്ത ഉറക്കം ഉറങ്ങിയതിന് ശേഷം ഞാൻ ട്രിവാൻഡ്രം എത്തിയപ്പോൾ വാ വാ പുട്ടേ വാ പുട്ടിൻ്റെ കുറ്റിയേ വാ എന്ന് പറയുമ്പോൾ പുട്ടുകുറ്റി വന്നു സുഹൃത്തുക്കളെ. ഭക്ഷണം അന്നമാണ് ഉന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരുന്നടാ വരുന്നേ ഞാൻ വരും.
ഞാൻ എന്നാ ഫുഡി ആയത് കൊണ്ട്
ട്രിവാൻഡ്രത്ത് ഏതൊക്കെ മുക്കിനും മൂലക്കും ഫുഡുണ്ടെന്ന് അറിയണോ? ഇവൻ സത്യം പറഞ്ഞാൽ മറ്റേ മറ്റേ സ്കിറ്റ് കണ്ടന്റ് അല്ലേ അവൻ ചെയ്യേണ്ടത്, ഫുഡ് ഫുഡ് ബ്ലോഗ് ആയിരുന്നു ചെയ്യേണ്ടത്.
ഫുഡ് ബ്ലോഗ് വേണം ഞാൻ ചെയ്യാൻ.
ട്രിവാൻഡ്രത്തെ ഫുഡ് അടിയാണ് ഇവൻ.
എന്റെ എന്തോ ഭാഗ്യം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ആ എന്തോ ഭാഗ്യം. സാധാരണ ഞാൻ വരുമ്പോൾ ഒരു മനുഷ്യനെ കാണത്തില്ല. അതങ്ങനെ ഓക്കെ, നമ്മൾ പോയി അന്നമാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും കടയിൽ പോയി ഇച്ചിരി അന്നം കഴിക്കട്ടെ, അതേമ്പത്തേക്കും ബാക്കിയുള്ളതൊക്കെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താവുമെന്ന് കണ്ടറിയാം. വന്ന് പുട്ടൂരോട് ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചതിന് ശേഷം തെണ്ടി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞൊക്കെ ഞാൻ എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ട്രിവാൻഡ്രത്തെ മെയിൻ
പക്ഷേ എന്റെ കിണർ ഇവിടെ കാണാം.
ആ ആ ഞാൻ മെയിൻ സ്വിച്ച്, ഇത് ലൈന്.
നിങ്ങ നിങ്ങളെ അല്ല അനുസരിച്ച്.
ഇത്
ആ ഓക്കെ, അത് തന്നെ നോക്കാം. ഞാൻ എങ്ങനെ പറയാൻ ട്രിവാൻഡ്രത്തെ മെയിൻ അല്ലെന്ന്?
ആ അതെ തന്നെ, അത് അവൻ മെയിൻ ആണ് ലൂക്കോച്ചേ അല്ലേ?
ഏ നിന്റെ അത് പോക്കറ്റ് വെച്ചിട്ടല്ലേ നീ?
എന്റെ
അല്ലല്ല, അവന് കൊടുത്തത് ഞാനാണ്. ഞാൻ വന്ന് വീട്ടിൽ വെച്ച് പ്രിന്റ് അടിച്ച് കൊടുത്തവന്.
ഓ ആ ഓ ഓ ഓ ആ ഇത് ഇവിടുത്തെ ഇത് മെയിനാ
ആ ആ ഇങ്ങോട്ടാ, ഇത് നമ്മളിവിടുത്തെ ഇങ്ങോട്ടാ, ഇത് മെയിനാണ്, ഇവിടുത്തെ മെയിനാണ്. എല്ലാ വീഡിയോ എല്ലാ ഇതിലും കാണാം. ഫോട്ടോ എടുക്കുക, നൈസ് ഫോട്ടോ ആണ്.
ആണോ? ഓക്കെ നോക്കട്ടെ, ഇന്ന് എന്താണ് പരിപാടി?
പരിപാടി
ഇന്ന് രണ്ടായിരത്തി
അയ്യേ,
അല്ല, പരിപാടി
ഇരുപത്തഞ്ചിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഓണാഘോഷം നടക്കുന്ന Thiruvananthapuram ജില്ലയിലെ വാര
ഓ സ്ക്രിപ്റ്റ് ഇന്നലെ.
വാരാഘോഷ പരിപാടിയാണ്.
വാരാഘോഷത്തിന്റെ സമാപന ദിവസമാണ്.
അയ്യേ
സമാപന ദിവസമായ ഇന്ന്, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, സമാപന ദിവസമായ ഇന്ന് ഘോഷയാത്രയും അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസനും മുജീബ് അല്ല എന്തൊരു നജീബ് നജീബ് അർഷാദ് നയിക്കുന്ന ഒരു കിടിലൻ ഗാനമേളയൊക്കെ ഉണ്ട്.
ഇന്ന് ആ മുജീബ
അടിപൊളിയാണ്.
ഗാനമേളന്ന് പറഞ്ഞ ഓ അതാണ് ഹൈപ്പ്.
അവിടെ ടെസ്റ്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അടിപൊളി സംഭവം. പക്ഷെ കഴിഞ്ഞ കൊല്ലത്തിന്റെ അത്ര ഇല്ല ചേട്ടാ, പ്ലോട്ടൊക്കെ കുറവ്.
ഓ ഇത് ഇന്ന് ഇത് ഇന്നലെ രാത്രിക്ക് ഇരുന്ന് അവൻ ആലോചിച്ച് കണ്ടുപിടിച്ച് സ്ക്രിപ്റ്റ് ചോദിച്ചാ നിന്റെ നിന്റെ വോയിസ് ഓവറല്ലേ ഇത്?
ഏ ഇല്ല ഇല്ല, ഇതൊക്കെ സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന സാധനമാണ്. അല്ല അല്ലടേ,
ഏ ആ ഇതൊക്കെ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചാറ്റ് ജി പി ടി വെച്ചാൽ കൃത്യമായി അടിപൊളിയായിട്ട് പറഞ്ഞു ചാറ്റ് ജി പി.
എൻ്റെ എൻ്റെ വോയിസ് ഓവറാണ് നിനക്ക് ഇപ്പം റിവീൽ ചെയ്തത്.
അതാ പറഞ്ഞ, അതന്നെ ഞാനും പറഞ്ഞത് നിന്റെ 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 വോയിസ് ഓവർ എന്നുള്ളത്.
ഇതിനി പിന്നീട് എക്സ്ക്ലൂസീവ് സാധനമാണ് കേട്ടാ.
ഓക്കെ, ഓ മതി,
അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യണം ലൂക്കാച്ച് L double O K S H A N.
എല്ലാവരും Follow ചെയ്യണം അംജിത് ഖാൻ.
ഓക്കെ മതി, കഴിഞ്ഞ്.
ആ
ആ അംജിത്തിന് ഓ
ഇവിടെ നേരത്തെ അവിടെ നിന്ന് ഒരു മാമി അംജിത്ത് കൈയാണിച്ച് പോയി, ഇപ്പൊ ഒരു മാമി കൈയാണിച്ചിട്ട് പോയി.
ആളെ ഇറക്കി വിട്ടേക്കാണ്.
ആ പൈസ കൊടുത്തിരിക്കേ, എവിടെ കണ്ടല്ലോ ഹായ് കൊടുത്ത ഹായ് പറയണമെന്ന്.
Free promotion, paid promotion.
അത് ഞാൻ അവിടെ ബാങ്കിൽ വർക്ക് ചെയ്താ
ആ ആ ആ
ഓ, ബാങ്കിൽ വർക്ക് ചെയ്യുന്നപ്പോഴുള്ള ടീംസാണ് അംജിത്ത്.
എന്ത് ചെയ്യാ, എല്ലാവർക്കും എന്നെ അറിയാം.
എല്ലാ ആന്റിമാരും കയ്യാണിച്ച് അംജിത്ത് വിളിച്ചിട്ട് പോകണം.
അല്ല അടുത്ത കഴിഞ്ഞില്ലേ?
എന്താ എന്താ തുടങ്ങുന്നടാ?
ഇതിന്റെ ഘോഷയാത്രയുടെ സ്റ്റാർട്ടിങ് എവിടെയാണ്? ഇവിടെ നിന്ന്
നമുക്ക് എന്താണ് ഇതെന്നുള്ളത് നമുക്ക് കണ്ടറിയാം, അല്ലാണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താണ് ചിലപ്പം ചില സ്ഥലത്ത് റിബൺ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റേ ഫ്ലാഗ് ഓഫ് ആയിരിക്കത്തില്ലേ.
എന്തായാലും ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ നിന്ന് നമ്മുടെ ഗവർണർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ നിന്ന് നേരെ ഘോഷ ഘോഷയാത്ര വിവിധ കലാരൂപങ്ങൾ കാണും. പോയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഫ്ലോട്ടുകൾ ഫ്ലോട്ടുകൾ ഏകദേശം അമ്പത്തൊമ്പത് ഫ്ലോട്ടുകളാണ് പറഞ്ഞത്. കഴിഞ്ഞ വർഷം കൂടുതലുണ്ടായിരുന്നു, ഇപ്പോൾ കുറവാണ്.
ഓക്കെ, Thiruvananthapuramക്കാരനെ അതിനെപ്പറ്റി അറിയത്തില്ല, എനിക്കതിനെപ്പറ്റി.
പക്ഷെ അടിപൊളിയാണ്. രണ്ട് സൈഡിൽ ആൾക്കാരൊക്കെ തിങ്ങി നിരങ്ങി ഭയങ്കര രസമാണ് കാണാൻ.
ആ ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടോ.
ഇവിടെ ആൾക്കാർ ഇപ്പോഴും വന്നിരിപ്പുണ്ട്. ഇപ്പോഴല്ല, ഒരു മണിക്കൂർ മുന്നേ വന്ന ആൾക്കാരുണ്ട്.
ഇവിടെ നിന്നല്ലേ അവരുടെ ഹായ് എന്തൊരു ശിവ് ശിവം കൂട്ടില്ലേ നിൽക്കുന്നത്. സി എമ്മിനെ നേരിട്ട് മീറ്റ് ചെയ്യാൻ അവസരം
ഈ ഫ്ലാഗ് ഓഫ് ചടങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
വന്ന് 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 എത്ര നേരം കാത്തിരുന്ന്.
അദ്ദേഹത്തെ ഇപ്പോൾ മറ്റ് മന്ത്രിമാർ അദ്ദേഹത്തെ ഇവിടെ സ്വീകരിക്കും. തുടർന്ന് അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. ഈ സ്റ്റേജിന്റെ മുൻപിൽ കൂടി നിൽക്കുന്നവർ ദയവ് ചെയ്ത് വഴി വിട്ടുകൊടുക്കുക. ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങാണ് ഈ വേദിയിൽ നടക്കേണ്ടത്. ഈ ചടങ്ങിലേക്ക് ആദരണീയനായ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഗവർണറോട് വന്നു കഴിഞ്ഞാൽ പരിപാടി സ്റ്റാർട്ടല്ലേ.
എത്തിച്ചേരുന്നു.
നമുക്ക് ഇവിടെ നിൽക്കണ നമ്മൾ നമ്മുടെ പ്ലാൻ എന്താ?
ഗവർണറാണ് ഇനാഗ്രേറ്റ് ചെയ്യണം. നമ്മുടെ പ്ലാൻ നമ്മൾ ഇവിടുന്ന് ഈ ഇനാഗ്രേഷൻ കാണുക, എടുക്കുക, എന്നിട്ട് ഫ്ലോട്ട് കുറച്ച് കാണുക, പയ്യെ നമുക്ക് നിശാഗന്ധിയിലോട്ട് പോകാം.
ഓക്കെ, നടന്നാൽ മതി, ഇതുപോലെ നടന്നാൽ മതി.
ബഹുമാനപ്പെട്ട ഗവർണർ ഇവിടെ എത്തിയാൽ ഉടൻ തന്നെ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സർക്കാരും വിനോദസഞ്ചാര വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച ഓണം വാരാഘോഷത്തിന് സമാപനം കുറിക്കുകയാണ്.
നോക്കാൻ എന്തായാലും.
അതിന്റെ അവസാന ഘട്ടത്തിലേക്കാണ് നാം എത്തിയിരിക്കുന്നത്. ഘോഷയാത്ര അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ബഹുമാനപ്പെട്ട കേരള ഗവർണർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ബഹുമാനപ്പെട്ട മന്ത്രിമാർ ചേർന്ന് സ്വീകരിക്കും. ബഹുമാനപ്പെട്ട
റെക്കോർഡ് ചെയ്തോട്ടല്ലോ അല്ലേ? റെക്കോർഡ് ചെയ്തോട്ടല്ലോ.
ആണ്. അതായത് മറ്റേ ഇതിന്റെ ഫ്ലാഗ് ഓഫ്. പക്ഷെ നമുക്ക് അടുക്കാൻ പോലും പറ്റുന്ന ഫുള്ള് മീഡിയക്കാരാണ്.
ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട കേരള ഗവർണർ.
അംജോ അംജു മാവേലി വരുന്നത് ബഹുമാനം കൊടുക്കടാ. ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ പ്ലോട്ടാണ് ഫസ്റ്റ് വന്നിട്ടിരിക്കുന്നത്. വേറെ ലെവലല്ല അംജു, സാധനം സെറ്റ്. ആ പെയിന്ററെ ഫേസ് നോക്കിയേ, വേറെ ലെവല്. എന്തിനാണ് ആരോ കയാക്കിങ് കയാക്കിങ് ഇരിക്കുന്നു, വെട്ടയില്ല. കയാക്കിങ് ആണത്, കയാക്കിങ് എന്താ കേരള പോലീസിന്റെ. എന്തിനാണ് ഇതും കൊള്ളാം, നൈസായിട്ടുണ്ട്.
എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേ വനിതാ റോബോട്ട് വ്യോമമിത്ര.
നീ എവിടാ?
നമ്മൾ പോലും കൃത്യമായി നിരീക്ഷിച്ച്
ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്ക് ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പാർക്കുകളെ പുനരുജ്ജീവിപ്പിച്ചു.
അംജു ഹായ്.
സമൂഹബന്ധം ഉറപ്പാക്കുന്നതിനുമുള്ള കർമ്മ പദ്ധതി കുട്ടികളെ ഉൾപ്പെടുത്തി ഇന്ത്യയിൽ
അംജു, നിങ്ങളുടെ പ്ലോട്ട്, നിങ്ങളുടെ പ്ലോട്ട്, നിങ്ങളുടെ പ്ലോട്ട്.
കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത ഈ ക്രോപ്പ് അധിഷ്ഠിത സ്മാർട്ട് കൃഷി.
വീടുകൾ, മലിനവിമുക്തമായ വീടുകൾ. കൊല്ലി വീട് നിർമ്മിച്ച സംസ്ഥാന സ്കൗട്ട് ആൻഡ്
എന്നും പ്രതിജ്ഞാബദ്ധ. ആരോഗ്യത്തോടെ ജീവിക്കാൻ
അംജു ഒരു ലുക്ക് വന്നിട്ട് പോടെ ഇവിടെ. കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് പ്ലോട്ട് ഇതാന്ന് തോന്നുന്നു. ക്രിയേറ്റീവ് ആയിട്ട് ചെയ്തിരിക്കുന്ന സാധനം.
സിരകളിലൂടെ ഒഴുകുന്ന
ഓ, കിട്ടില്ല സാധനം.
എല്ലാവർക്കും വിമുക്തി മിഷന്റെ ഓണാശംസകൾ.
അംജു, നീ നിന്റെ നിന്റെ പ്ലോട്ടിനല്ല.
അങ്ങനെ അല്ലല്ലോ പറഞ്ഞ. എന്റെ
അല്ല, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അതേ എന്റെ തരുന്നില്ല, ഇത് നിന്റെ നിന്റെ പ്ലോട്ട് വരുന്നു.
കൂട്ടുകാർ
അഞ്ചു, എടാ കറക്റ്റ് നീയടാ. എന്താടാ ഇത്? എന്താടാ അഗസ്ത സിദ്ധ കളരിയ വന്ന് കൊണ്ടുപോയാൽ നല്ല രസമായിരിക്കും. നശിപ്പിച്ച്. ഓ നശിപ്പിച്ച്. ഇവരുടെ കൊള്ളായിരുന്നു, പക്ഷെ ഇവരെ നമുക്ക് അത്രയും ലോങ് ആയി കിട്ടിയില്ല. മാർഷൽ ആർട്ടിൻ്റെ പ്ലോട്ടാണ്, അതായത് കളരിപ്പയറ്റ് അവരുടെയൊക്കെ പ്ലോട്ടാണ് നീ വന്നത്. ആ നേരത്തെ കണ്ട മുരുകൻ. ഇത് ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള പ്ലോട്ടായി ഇതായിപ്പോയില്ല.
എല്ലാവരും ഇതിന്റെ കൂടെ നടന്നു പോകും, എനിക്ക് മനസ്സിലാവാത്തത്.
വാസ്തുശില്പ വിഭാഗവും സ്ട്രക്ചറൽ ഡിസൈൻ ഡിസൈൻ വിഭാഗവും പദ്ധതികളുടെ നിർവഹണം, ഭരണം, കെട്ടിടം, പാലം, നിരത്ത്, K S T P, K
ആയിരക്കണക്കിന് വിധിന്യായങ്ങൾക്ക് ശാസ്ത്രത്തിന്റെ ഊടും പാവും നൽകിയ സമർപ്പിത സേവനത്തിന്റെ.
നേരം അവിടെ നിന്ന് ഞാൻ ഓർത്തില്ല അവിടെ നിൽക്കാൻ പറ്റുന്നുള്ളൂ, അത്രയും സെൻറ്ററിൽ നിൽക്കാൻ പറ്റുന്ന യാതൊരു കാരണവശാലും ചിന്തിച്ചല്ല. അതിന് ഒക്കെ കാരണമായ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, നിങ്ങളുണ്ടായിരുന്നു. നിങ്ങളുള്ളതുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റി കേട്ടാ. സീരിയസ്, നിങ്ങളുള്ളതുകൊണ്ട് മാത്രം എനിക്ക് നിൽക്കാം. ഇല്ലെങ്കിൽ എന്നെ എപ്പോൾ വിളിക്കും കളികളെന്ന് ചോദിച്ചാൽ മതി. അയ്യോ കൊള്ളാം. സാംസ്കാരിക പരിപാടികളുണ്ട്, അതായത് ചെണ്ടമേളം അല്ലാണ്ടുള്ളത്, അങ്ങനെ കുറേ പരിപാടികൾ, അങ്ങനെ ഓരോരോ സെക്ഷൻ വൈസ് സെക്ഷൻ വൈസ് ഓരോ പരിപാടി ഇങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾ നിന്ന് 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 ക്ഷീണിച്ച് ആൾക്കാർ സൈഡിൽ നിൽക്കുന്ന ആൾക്കാർ കാണാൻ പറ്റുന്ന വഴക്ക് കിടാൻ തുടങ്ങി. പിന്നെ അവിടെ നിന്ന് അധികം ചൊറയാക്കണമെങ്കിൽ നമ്മൾ നേരെ നൈസായിട്ട് എക്സിറ്റ് അടിച്ച് ഇനി നേരെ kanakakunnu പോവാം. അവിടെ ശ്രീകുട്ടി രേഷ്മയൊക്കെ വന്ന് നിൽപ്പുണ്ട്, ചെറിയ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് പോവാം. ഇപ്പോഴും പക്ഷേ ചെണ്ടമേളം കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ നൈസായിട്ട് കനകക്കുന്നിനകത്ത് കയറിയപ്പോൾ ഇവിടെ മൊത്തം ഊഞ്ഞാൽ കെട്ടിരിക്കും. ആഹാ നല്ല രസം. അതെന്താ എടാ എല്ലാവരും, എടാ അഞ്ചു അതിൻ്റെ സംഭവം ഇങ്ങനെ പറഞ്ഞുതരാം. എല്ലാവരും ഓടി വരും, എന്നെ കാണുമ്പോൾ ഓടി വരും. എന്നിട്ട് കാർത്തികേട്ടനുണ്ടാ? ഞാൻ പറയില്ല, ഓക്കെ. ഇതാണ് സംഭവം. ഞാൻ എടാ ഒരിടക്ക് ഞാൻ പബ്ലിക്കിൽ ടീഷർട്ട് അടിച്ചിട്ട് വരുന്നത് കാർത്തികേട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളത്. എല്ലാവരും വന്ന് ചോദിക്കും.
നന്നായില്ലേ?
അതാ കൂടെ നിൽക്കണവർ ഊക്കാൻ വേണ്ടി തന്നെ നിൽക്കുക, അതും പറഞ്ഞ അടിക്കട്ടി കിട്ട്.
കാർത്തികേട്ട ഉണ്ടോ? ഇല്ല.
അയ്യോ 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 ഓ
ചൂടെടുക്കണ്ടേ ചൂടെടുക്കണ്ടേ ഒരു ചൂട്. ഓ ഉഷ്ണം ഉഷ്ണ ശാന്തി
ഓ നമ്മൾ കനകക്കുന്നിൽ അതല്ലേ ഇവിടെയാണ് ഫുള്ള് പരിപാടി. നിശാന്തിയിലല്ല പരിപാടി നടക്കണ?
ശാന്തി ശാന്തി.
ആരവരുടെ ഇന്ന്
ഇന്ന് വിനീത് ശ്രീനിവാസൻ, നജീം അർഷാദ്, പിന്നെ വേറെ ഒരാളും കൂടെ ഉണ്ട്, പേരമ്പ. അപ്പം
എന്ന് പരിപാടി ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ ഇവന്മാർക്ക് എടുക്കാൻ പറ്റും.
നമുക്കടിക്കാൻ പറ്റും.
Media V I Ps media.
We are V I Ps.
ഇത്രയും നാൾ എന്നിട്ട് ഈ kanakakunnu കൊട്ടാരം ഞാൻ കൊട്ടാരം ഞാൻ അതുവരെ ഇതുവരെ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ കാണുന്നത് kanakakunnu കൊട്ടാരം എന്ന് പറയാം. ഒന്ന് കൊട്ടാരം കൊട്ടാരം കേട്ടിട്ടുണ്ടെന്നല്ല, kanakakunnu കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കൊട്ടാരമുള്ളത് ഞാൻ ഇപ്പോഴാണ് സിറ്റി സത്യം പറഞ്ഞാൽ കാണുന്നത്. എന്ത് പൊട്ടത്തിലാണ് ദൈവമേ. ഞാൻ എപ്പോഴോ കയറിയത്. ഇതുവരെ ഞാൻ സത്യം സത്യം പറഞ്ഞാൽ കൊട്ടാരമുള്ള കാര്യം ഞാൻ ഇങ്ങനെ നടന്നു പോയപ്പോൾ ഞാൻ കൊട്ടാരമുള്ള കാര്യം ഞാൻ കാണുന്നത് അപ്പോഴാണ് ഞാൻ കാണുന്നത് കൊട്ടാരം എന്നുള്ളത്. മറ്റേ കച്ചിത്തോറിൻ്റെ സംഭവം അറിയില്ലാതെ കണ്ട് വൈറലായ സാധനം. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത് മൊത്തം ക്ലോസ് ചെയ്ത് കളഞ്ഞു. അത് പക്ഷേ ആരെങ്കിലും ഒരു തീപ്പുരട്ടി മൊത്തം കത്തിപ്പോവും, അത് വേറെ. അതുകൊണ്ടായിരിക്കണം ഒരു പസിരി കണക്കെന്തോ ആയിരുന്നു, അത് മൊത്തം ക്ലോസ് ചെയ്ത് കളഞ്ഞ്.
ഞാനവിടെ നിന്ന് ബ്ലോക്ക് എടുത്ത് നിന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ വിളിച്ചിട്ടുണ്ട്, എടാ നീ എവിടെയാണ്? ഞാൻ പറഞ്ഞ kanakakunnu. എന്നാൽ നീ ഇങ്ങോട്ട് വാ, നമുക്കൊന്ന് അപ്പുറം വരെ പോയിട്ട് വരാം, ഏത് ഒന്ന് റീചാർജ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ എന്തായാലും പോയി റീചാർജ് ചെയ്തിട്ടൊക്കെ വരാം. ഓക്കെ, അത് കാരണം ഞാൻ മറ്റേ മാസ്ക് ഒക്കെ കവർ ചെയ്ത് കള്ളനെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കും. അഞ്ചുമൊക്കെ അവിടെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഈശ്വരൻ, ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നെ തള്ളക്കുളിക്കില്ല അവന്മാര്. അതെ, ആ ഞാൻ പോയി റീചാർജ് ചെയ്തിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും വേറെ സാധനത്തിന് വഴിയിൽ നിന്ന് കിട്ടി, തീപ്പെട്ടിക്കൊള്ളി. അയ്യോ, ഇതിനെ കിട്ടി. നമ്മളിൽ അഞ്ചൊക്കെ അഞ്ചൊക്കെ മെയിൻ ആൾക്കാരാണ്, അവർ ഫ്രണ്ടിൽ കയറി. പക്ഷേ അമ്മ എന്നെ നോക്കിയാണ്. അപ്പോഴത്തേക്കാണ് ഞാൻ ഇവൻ വിളിച്ച് അങ്ങനെ അപ്സ്കോണ്ടായി അപ്സ്കോണ്ടായി ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നു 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 അവർ കയറാം.
ഒരു വായി നോക്കിനെ വഴി നീട്ടി.
ആ അല്ല, ഞാനല്ലടി, ഞാൻ ഫോൺ വന്ന് ഫോൺ വന്നപ്പോഴത്തേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി മാറി kanakakunnu കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയി നിന്നപ്പോഴത്തേക്കും അവന്മാർ എന്നെ നോക്കിയിട്ട് കണ്ടില്ല.
അല്ല,
നേരത്തെ ഞാൻ അവന്മാരോട് നിന്ന പറഞ്ഞാണ് എനിക്ക് റോഡിൽ ലൈം ലൈനായിട്ട് നിൽക്കാൻ പറ്റിയത്. അത് കാരണം ആരും ഒന്നും ചോദിച്ചില്ല.
ഓ, നീ അവന്മാരെ നോക്കിയതാണോ? ഞാൻ വിചാരിച്ചു പെമ്പിള്ളാരെ നോക്കിയതായിരിക്കും.
അവന്മാർ എന്നെ നോക്കിയിട്ട് കണ്ടില്ല. അങ്ങനെ ഞാൻ പോകുന്നതാണ്. ഇല്ലെങ്കിൽ അവന്മാരോട് എനിക്ക് അങ്ങോട്ട് കയറായിരുന്നു, സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാനും. പക്ഷെ നടന്നില്ല. സോ എന്തായാലും നമ്മൾ നേരെ നിശാഗന്ധിയിലേക്ക് വെച്ച് പിടിച്ചോണ്ടിരിക്കുകയാണ്. ഈ റീചാർജ് ചെയ്ത് മൊത്തം അവിടെ ചെല്ലുമ്പോൾ റീചാർജ് മൊത്തം ഇറങ്ങി പോകുന്ന ആലോചിക്കുമ്പോഴാണ് മറ്റൊരു സങ്കടം. അയ്യോ, എന്തായാലും നമ്മൾ നിശാഗന്ധിയിലേക്ക് വെച്ച് പിടിക്കുന്നത്. അവിടെ ഗുണ്ടബിനുവും കണ്ണങ്കര കൊള്ളിയും ടീമും കൂടി നിൽപ്പുണ്ട് നിൽപ്പുണ്ട്. അവരെ പോയി തപ്പി പിടിക്കട്ടെ. ഇതാണ് ഇതാണ് കാണേണ്ടത്. രണ്ട് സൈഡും ഫുള്ള് ലൈറ്റും ഇത്. പക്ഷേ ഇത് കുറച്ചൊരു ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കിട്ടത്തുള്ളൂ. പക്ഷേ ഇപ്പോഴും നല്ല രസമുണ്ട്. നോക്കിയേ, നേരത്തെ ഇതേമാതിരി എന്തൊരു ആൾക്കാർ പോയതാ. ഐസ് അവിടുന്ന് ചെറീനെ എന്തൊക്കെ തപ്പിപ്പിടിച്ച് വന്നപ്പോഴത്തേക്കും വേറെ രണ്ട് തീപ്പെട്ടിക്കൊള്ളിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. വേറെ ഒരു തീപ്പെട്ടിക്കൊള്ളിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നക്കൽ. ഗുണ്ട, നീ എന്താ നിനക്കെന്താ മീഡിയയുടെ പാസ് കിട്ടാഞ്ഞത്?
കിട്ടിയ മേടിക്കാൻ പോയില്ല.
കൊള്ളാം കൊള്ളാം, അവള് മേടിക്കാൻ പോയില്ല. നിനക്കെന്തൊരു രേഷ്മ നിനക്ക് പോയി ആങ്കർ ചെയ്തു വരായിരുന്നാ?
എന്നെ വിളിച്ചില്ല.
വിളിച്ചിരുന്ന കത്തിക്ക് നിശാന്തി കത്തിക്ക് നിശാന്തി കത്തിക്ക് നിശാന്തി കത്തിച്ചാൽ നമുക്ക്
വലിഞ്ഞേറി പോവാ. ഇത് മൊത്തം കൊണ്ടുപോയേനെ. പക്ഷെ നിക്കാൻ പറ്റുന്നില്ല. എല്ലാരും വന്നിട്ട് എം സി രേഷ്മ അല്ലേ, M C Reshma അല്ലേ.
M C M C എന്ന് പറയുന്നത് തന്നെ എം സി ബി
അല്ല അല്ല, വലിയ ആങ്കറാണ് Thiruvananthapuram ത്തിന്റെ.
Master of ceremony.
Thiruvananthapuram എന്ന് പറഞ്ഞാൽ പറ്റൂല, കേരളത്തിലെ അങ്ങേറ്റം ഇങ്ങേറ്റം.
ആ ഓൾ കേരള.
കണ്ണൂർ നേരത്തെ ഒരു പയ്യൻ, കണ്ണൂരുള്ള പയ്യൻ വന്നിട്ട് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന് ചേച്ചിയുടെ.
ആ
അത് ഇവിടെ എങ്ങാനും വെച്ച് കണ്ടതായിരിക്കും. കണ്ണൂരൊന്നും ഞാൻ പോയില്ല.
ശരിക്കും നമ്മളൊക്കെ ലോക്കൽ, ഇതൊക്കെ Thiruvananthapuram ത്ത്.
നമ്മളൊക്കെ Thiruvananthapuram ത്ത്.
ഞാൻ കൂടിപ്പോയ കൊച്ചി എറണാകുളം ഇത്രയേ ഉള്ളു.
ഞാൻ Thiruvananthapuram വർക്കല, അതിന്റെ അപ്പുറം ഇല്ല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഇവിടെ മെയിൻ ആൾക്കാർ കണ്ണൂർ വരെ പോയി പരിപാടി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
All Kerala.
All Kerala anchoring association and membership.
Reshma സപ്പോർട്ടായിട്ട് ഞാൻ ഒറ്റപ്പെട്ടു പോയി.
ഒറ്റപ്പെട്ടു പോയെന്നാ അവള്. പിന്നെ അവള് പിന്നെ ട്രിവാൻഡ്രം മാത്രമേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്യും
അവള് ഡി ജെ വല്ലാണ് പിന്നെങ്കിലും അവള് പറഞ്ഞേനെ. പബ് വൈബൊക്കെ വരുന്ന പിന്നെ അവള് പറഞ്ഞേനെ.
ഞാൻ പാവം.
ആ എറിച്ച് നിൽക്കുന്ന നമ്മളാണല്ലേ കൂട്ടത്തിൽ അല്ലേ? എല്ലാവരും വന്ന് നോട്ടീസ് ചെയ്യണ എം സി രേഷ്മനെ കണ്ടാണ്.
ഞാൻ ഞാൻ നോക്കുമ്പോ ഇങ്ങനെ എല്ലാരും ഇങ്ങനെ ഒന്നുകിൽ
എടി, ചുമ്മാ ചുമ്മാ ഞാൻ പ്രോഗ്രാമിന് പോയിട്ട് വന്ന ഡ്രസ്സാ.
ആ
അതുകൊണ്ടായിരിക്കും രാവിലെ ഹൽദി ഉണ്ടായിരുന്നു.
നിങ്ങൾ ആരോ കേൾക്കുന്നുണ്ടോ? അവിടെ എവിടെയോ രണ്ട് കിലോമീറ്റർ അപ്പുറേ.
അങ്ങകലെ രണ്ട് കിലോമീറ്റർ
എടി എന്താടി ആരോ കേൾക്കണത്? രണ്ട് കിലോമീറ്റർ പോയതല്ലേ?
ശ്രീനിവാസൻ പോയതാ.
നമ്മളെ വിനീസിനാണ് പൊടി പോലും കണ്ടില്ല.
വന്നതാ വന്നതാ.
മുതലാളികളെ ഫ്രണ്ട് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ കേട്ടോ ആരോ എന്തൊക്കെ. മുതലാളി എങ്ങനെ വന്നു ഇവിടെ, ഇങ്ങോട്ട് എങ്ങനെ കയറി എന്തോ ഒരു ഐഡിയ ഇല്ല. നമുക്ക് മീഡിയ പാസ് കിട്ടാത്തതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റാത്ത. എനിക്ക് കിട്ടില്ല, ശ്രീകുട്ടി കിട്ടില്ല, അംജുവിനും ലൂക്കാജിനും മാത്രമേ കിട്ടിയുള്ളൂ. ആരെങ്കിലും ഈ സാധനം ശ്രദ്ധിച്ചാ? അത് മൊത്തം ഓണർ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് മൊത്തം കിടക്കുന്നത്. നോക്കിയേ, പുലികളി, പിന്നെ മറ്റേ പന്ത്, സദ്യയാണോ അത്? ആ സദ്യയല്ലേ, ബോളിയും പായസം, മറ്റേ വിളക്ക്, ഓച്ചിറ കാ കെട്ടുകാള, പുലികളി. ആ ഇത് ഇതിനകത്ത് ഇത് ഇങ്ങനെ ഹിഡൻ സംഭവം ഉണ്ടായിരുന്നില്ലേ?
കൃഷ്ണകിരീടം, ഓണത്തുമ്പി.
എടേ ഇതിനകത്ത് മറ്റേ ഹിഡൻ സംഭവം ഫോർമാറ്റ് ആയിരുന്നില്ല. ഞാൻ പെട്ടെന്ന് ചുമ്മാ ലൈറ്റാന്ന് വിചാരിച്ചു, പക്ഷേ ഇത് മൊത്തം ഓണർ റിലേറ്റഡ് ആയിട്ടുള്ള സാധനമായിരുന്നു.
നിന്റെ കണ്ണ് എവിടെയായിരുന്നു?
ഞാൻ ശ്രദ്ധിച്ചില്ല, സീരിയസ് ശ്രദ്ധിച്ചില്ല. മെയിൻ സാധനം പൂവ്, പോത്തുമ്പി.
ഓണത്തുമ്പി, കുട്ടിയും കോലും, പുലിക്കളി, കൃഷ്ണകിരീടം.
ആ ഇത് ഞാൻ ഇപ്പോഴേ സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കുന്നത് ഇതിങ്ങനെ ഒരു സംഭവമുള്ള കാര്യം. ആഹാ നൈസ്. ഒരു ഫോഗി ഇതുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. മറ്റേ ചില സിനിമക്കകത്ത് കാണത്തില്ല ഓരോ ഫ്രെയിമൊക്കെ ലൈറ്റുള്ള പൂവൊക്കെ ചില എന്തൊക്കെയോ എന്തോ എന്തൊക്കെയോ നല്ല രസമുണ്ട്. നല്ല തന്ന ചെയ്തിരിക്കുന്നത് എന്തായാലും നല്ല മെനക്ക് നല്ല വൃത്തിക്ക് നല്ല ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് മൊത്തത്തിൽ കാണാനായിട്ട്. അതെപ്പോഴും കനകക്കുന്നിൽ അങ്ങനെ ആയിരിക്കും വരത്തുള്ളൂ. എപ്പോഴും കനകക്കുന്നിൽ ലൈറ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ലൈറ്റിൻ്റെ കാര്യത്തിൽ എപ്പോഴും സെറ്റായിരിക്കും. നല്ല കിണ്ണം കഴിച്ചൊരു ലൈറ്റ്. ഇനിയിപ്പം അടുത്ത പരിപാടി എന്നേരം പിന്നെ മറ്റേ ഇതല്ലേ വരുന്നത്, നവകേരളം വരുന്നുണ്ട്, I F F K I F F K വരുന്നുണ്ട്, പിന്നെ മറ്റേ ഇത് വരുന്നുണ്ട്, ക്രിസ്മസിൻ്റെ പരിപാടി വരുന്നുണ്ട്.
I F F K
എപ്പോഴും ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് നല്ല വേറെ ലെവലിലാക്കി പരിപാടിയൊക്കെ. നവകേരളത്തിലാണെങ്കിൽ കുറച്ചൊരു ഒരു ആംബിയൻസ് കിട്ടണമെങ്കിൽ സത്യം പറഞ്ഞാൽ ട്രിവാൻഡ്രത്ത് വരണം, അത്രയേ ഉള്ളൂ.
ഫെസ്റ്റിവൽസിന്റെ
പിന്നെ നമ്മുടെ നാട്ടിൻ പുറത്ത് പരിപാടി ഉണ്ടെങ്കിൽ അവിടെ ശേഷമാണ്. പക്ഷേ ആ ഒരു വൈബ് നല്ല കിണ്ണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരണം.
ഇത് ഇത് കാണിച്ചു കൊടുക്കും.
ഔ ഈ സത്യം പറഞ്ഞാൽ നമുക്ക് ക്യാമറ എന്തോരം കാണിക്കാൻ പറ്റുന്ന എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നിങ്ങൾ നേരിട്ട് ഒന്ന് കണ്ടാലേ കുറച്ചുകൂടി അറിയാൻ പറ്റത്തുള്ളൂ. പല ഫ്രെയിമുകളും അംജുവിൻ്റെ റീലിനകത്തൊക്കെ പല ഫ്രെയിമുകളും നന്നായിട്ട് കാണാൻ പറ്റും. അതല്ല ജനസാഗരം ജനസാഗരം എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്. ഞാൻ സാധനം കാണിച്ചു തരാം. ജനസാഗരം എന്ന് കേട്ടിട്ടുണ്ട്.
റോഡുണ്ട് അവിടെ.
അവിടെ റോഡുണ്ടോ? ഒരു നിലത്തൊരു മുട്ട് സൂചിനെ പോലെ ആരെങ്കിലും ഇപ്പോൾ താഴത്തെ വീണാൽ പോലും പൊക്കെടുത്തിട്ട് പോകാൻ പറ്റും. ഞങ്ങൾ വീണ്ടും കണ്ടുപിടി. നീ ബൈ പറഞ്ഞു പോയല്ലേ, പിന്നെ വന്ന് ഞാനങ്ങനെ പോയി.
വീട്ടിൽ പോടാ വീട്ടിൽ പോടാ വീട്ടിൽ പോടാ.
എടി സത്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളും പോയാണ്. ഇവിടെ കൂടെ കിട്ടിയില്ലെങ്കിൽ ഞാൻ തിണ്ടി പോയി. അവന്മാരകത്തും കയറും.
തെറ്റിപ്പോയേനെ.
എങ്ങോട്ട് വരാനാ? നിങ്ങളെങ്ങോട്ടാ പോണ?
നമ്മൾ അവര് വരെ നോക്കിട്ട് എങ്ങനെയാന്ന് വെച്ചാ ആദ്യം വണ്ടിയിലെടുക്ക് പോണം, ഫോൺ ഒന്ന് ചാർജ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ ഓക്കെ.
ഈ റേഞ്ച് ഇല്ല ഇവിടെ. റേഞ്ച് ഒന്ന് എന്തെങ്കിലും സെറ്റ് ആണ്, അതിലെ കോള് വരത്തുള്ളൂ. അതാണ് മെയിൻ ഇഷ്യൂ. ആൾക്കാർ പോണല്ലോ.
നീ അല്ല ബ്രോ ആങ്കറിങ്. ആ എം സി രേഷ്മ ട്രിവാൻഡ്രത്ത് മെയിനാണ്.
ചേട്ടൻ്റെ കല്യാണത്തിന് ആണാ? ഓ ഇത്രയും നടന്നിട്ട് എന്തൊക്കെ എന്തൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്? റെഡി ചേട്ടാ കാർത്തികേട്ടനുണ്ടോ? ഇല്ല. ആ അത് വന്ന സ്പിനൊക്കെ കൂടി തിരിഞ്ഞു പോകും. അത് ഞാൻ ഞാൻ എപ്പോഴും കൂട്ടത്തിൽ കാണുന്ന ആൾക്കാർക്ക് സംശയമാണ് ഞാൻ മുതലാളി ഉണ്ടാവോ ഉണ്ടാവോ എന്നുള്ളത്. പക്ഷെ എന്നെ കണ്ടിട്ടാണല്ലോ അവർ വരുന്നത്. മുതലാളി ഫേസൊക്കെ മറച്ചു, എന്നെ കാണുമ്പോൾ ചേട്ടാ എന്ന് പറഞ്ഞ് ഓടി വരും. അതാണ് സംഭവം. പക്ഷേ എം സി രേഷ്മ ഫേമസ്. ഇവിടെ ഇന്ത്യൻ ആർമിയുടെ എന്തൊരു എന്തോ ഒരു സംഭവമുണ്ട്. പക്ഷേ ഓ പറഞ്ഞുതരണേ.
ഞാൻ പഴയ എൻ സി സി ആണ്ട് എനിക്കെല്ലാം അറിയാം, പറഞ്ഞുതരാം കേട്ടോ. വാ,
പക്ഷെ അവിടെയും കയറാൻ ഭയങ്കര ക്യൂ ആണെന്നേ ഉള്ളു. എന്തരാ welcome.
അതാണ് അതിന്റെ Entrance. ഇതാണ്
ആ എൻട്രൻസ്, നമ്മൾ എൻട്രൻസ് വഴിയല്ലേ കയറുന്നത്, വേറെ വഴി കൂടിയാണ് കയറുന്നത്. ഇവിടെയും ക്യൂ നിൽക്കണല്ലോ ഈശ്വര.
പെട്ടെന്ന് കയറണം, ഓടി.
പറഞ്ഞറിയോ നിങ്ങൾ നിങ്ങൾ നിന്നിട്ട് എനിക്ക് ആ ക്യൂവിൽ ഇടയ്ക്ക് കയറി നിൽക്കുക. നല്ല ക്യൂ ഉണ്ട്. എന്ത് പറ്റിടി?
ആരോടെയും പറയണ്ട, നമുക്ക് ക്യൂവിൽ നിൽക്കാതെ പോവാ.
ആ നൈസ് നൈസായിട്ട് പോയി
അവരെനിക്ക് എത്ര വാങ്ങിച്ചില്ല കേട്ടോ. വാങ്ങിച്ചിട്ട് പാതി തരണേ.
നൈസായിട്ട് പോയിട്ട് എന്ത്
അവിടെ നിന്ന് ക്യൂ ഉണ്ട്, അതൊന്നും കാണണ്ട. അവിടെ അല്ലടാ, ക്യൂ നിന്ന് നമുക്ക് കയ്യിലെടുക്കാം.
അത് മറ്റേ റോക്കറ്റ് ലോഞ്ചർ അടി,
നമുക്കിപ്പോ കയ്യിലെടുക്കേണ്ട കാര്യമില്ല.
കയ്യിലെടുക്കേണ്ട കാര്യമില്ല. റോക്കറ്റ് ലോഞ്ചർ, ഇത് മറ്റേ rocket launcher
മറ്റേ ബോംബിടുന്നത്
rocket launcher rocket launcher rocket launcher. അവള് പോയി നോക്കി, അവള് അങ്ങനെ തന്നെ ഇങ്ങനെ ആരും കണ്ടില്ല, പോട്ടെ പോട്ടെ പ്ലിങ്ങി, ആരും കണ്ടില്ല, പോരട്ടെ.
അവന്മാര് പറഞ്ഞു മാനവീയം കാണാൻ.
മാനവീയം കാണുന്ന അത് മറ്റേ റോക്കറ്റ് ലോഞ്ചർ ഇങ്ങനെ ആർ പി ജി എന്ന് പറഞ്ഞ സാധനമില്ലേ, അതിൻ്റെ ഒരു കൂടിയ വെർഷൻ. എം ഫോർ എവിടാ? എം ഫോർ വൺ സിക്സാ? എം ഫോർ വൺ സിക്സ് എവിടെ? ഗുണ്ട എവിടെ? ഗുണ്ട ഗുണ്ട മീൻ തോക്ക് തോക്കെടുത്തിട്ട് ഓടുവോ അത്?
ഇവിടെ ഉണ്ട്.
ആ ഓ ഇത് മറ്റേ മെഷീൻ കണ്ണ് പഴയ സാധനം. അവിടെ ഏതോ തോക്കെടുത്ത് വെച്ചിരിക്കണല്ലോ ആരോ. അതേതാണ് ഗുണ്ട? തോക്കെടുക്കാൻ പറ്റും പോയാ?
എവിടെ അവളെവിടെ?
അതേതാ തോക്ക്?
ആ ഞാൻ മിസ്സിങ് തന്നെ എടുക്കാൻ പോയതാ, തന്നില്ല. അതുകൊണ്ട് ഞാൻ വന്നു. ഇനിയിപ്പോ എസ് എൽ ആർ എടുക്കാമല്ലോ അല്ലേ?
S L R S S L R ഇത് എസ് എൽ ആർ ആണ് കാണ
എടുക്കാം. In charge L M G, sorry S L R.
S L R. ഇത് മറ്റേ മെഷീൻ കണ്ട തന്നെ വേറെ ടൈപ്പ് സാധനം.
കയ്യിലെടുക്കാം.
അപ്പുറത്താണ് എല്ലാവരും കൈ പിടിച്ചോണ്ടിരിക്കുക. അത് എം ഫോർ അല്ലേ?
ഇത് വെയിറ്റ് ആണ്, വെയിറ്റ് ആണ്.
ഇത് കിടന്നു നോക്കാണോ?
ഇത് കിടന്നുള്ളതാടി. ഇവള് എൻ സി സി
പതിയെ.
നിങ്ങക്ക് അവൾ എൻ സി സി ആണ്. ഒളിച്ചിക്കാതെ ഇനി വരാൻ പറ. ഒളിച്ചിക്കാതെ നേവി എൻ സി സിയിലേക്ക് വാ.
ഞാൻ എയർഫോഴ്സ് ആണ്, എയർഫോഴ്സ് എയർഫോഴ്സ്.
എയർഫോഴ്സാ.
ഈ
അതാണ്
എപ്പോഴെപ്പോഴും എയറിലായിരിക്കും, അതുകൊണ്ട് എയർഫോഴ്സ് ഉണ്ട്.
തോക്കല്ലോ കുറച്ച് ചെറിയ ചെറിയ തോക്കാണ്.
അറിയാവോ? അതാണ് നീ ഇവിടെ ഒരു യു ഉണ്ട്, അതിൽ കൂടിയാണ് നമ്മൾ നോക്കേണ്ടത് മനസ്സിലായോ?
ആ
ആ പോയിന്റ് ഇങ്ങനെ നോക്കണം.
അത് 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 മൂന്നും ഒരേ ഒരേ ലൈനിൽ വരണം. അപ്പൊ നമുക്ക് ടക്ക്.
ഏത് മൂന്നും
ഏത് അവിടെ അവിടെ ഒരു യു ഉണ്ട്, അതിൽ നമ്മുടെ ഇവിടെ ഒരു- ഒരു ട്രിഗറിന്റെ അവിടെ ഒരു സാധനമുണ്ട്. പിന്നെ നമ്മുടെ ലാസ്റ്റത്തെ എയിം ചെയ്യണ സാധനം മൂന്നും കൂടെ ഒരു ലൈനിൽ വരണം.
പിന്ന് കണ്ടു, കുഞ്ഞു പിന്ന്.
അപ്പൊ നമ്മള് അപ്പൊ നമ്മള് വിൻഡ് വേണമെങ്കിൽ നോക്കിയാൽ മതി.
വിൻഡ് നോക്കണ്ടേ?
അതൊന്നും എനിക്കറിയാം.
വിൻഡ് നോക്കണം.
വിൻഡല്ല, ബ്രീത്താ നോക്കേണ്ട.
പിന്നെ
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കണം.
നമുക്കൊന്നും അറിയാൻ പാടില്ലാത്തോണ്ട് ഇവര് ഇവരുടെ തള്ളു തള്ളുക, നമ്മൾ വിശ്വസിക്കണം.
നമുക്കതൊന്നും അറിയാൻ പക്ഷേ പക്ഷെ പബ്ജിക്കകത്ത് ഇങ്ങനെ തു- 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 തു മറ്റേ സ്റ്റെബിലൈസർ ഉണ്ട്.
അതിലും ചിലപ്പോ കാറ്റ് പോകണ്ട, ഇതില് കാറ്റ് പോകണ്ട.
ആ അതേ അടുത്ത മറ്റേ റോക്കറ്റ് ലോഞ്ചർ ഒക്കെ ഉണ്ട്. ആ മാനം കാണാൻ പറ്റുന്നു.
അത് മറ്റേ ഒരു ഒരു ഒരുമിച്ച് കുറെ പോകുന്ന സാധനം.
അല്ല ഇത് മറ്റേത്,
Let's welcome to.
ഇത് മറ്റേതില്ലേ?
Gun collection.
ഇതെന്നെ സംഭവം മറ്റേ മുതുകത്ത് ഒരുത്തൻ പുറകിൽ നിന്ന് വെച്ചെടുത്തില്ലേ ഫുഫ്കു എന്ന് പറഞ്ഞ സാധനം അത് തന്നെ.
അതാണാ
എടാ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ കൊണ്ട് അനൗൺസ് ചെയ്യിപ്പിക്കാം.
ആ
ആ വഴി കയറിപ്പോ let's introduce our army
yeah yeah
നീ തന്നെ കയറിയാ മതി.
naval.
എന്തിനാ നീ എന്റെ പേര് പറയണം? നിനക്ക് ചെയ്താ പോരെ?
അല്ലേ നിന്റെ Sound, രശ്മിയുടെ sound.
M C M C രേഷ്മയുടെ സൗണ്ട്.
ഔ
അതെ എം സി രേഷ്മയുടെ സൗണ്ട്.
ഔ അത് അത് അതെ അതെ, നടക്കാൻ
എത്ര ഫാനാ വന്നത്?
നിങ്ങൾ
പറ്റുന്നില്ല നമുക്കിവിടെ.
ആ ഇത് ഇത് ഓണം വ്ളോഗാണോ അതോ രേഷ്മ ഊക്കൽ വ്ളോഗാണോ?
ഈ- ഇല്ല, ഈ ഓണം Thiruvananthapuram കൊണ്ടുപോയതുപോലെ Thiruvananthapuramoanam രേഷ്മ കൊണ്ടുപോയി.
ഈ ഓണന് രേഷ്മ കൊണ്ടുപോയി. അയ്യോ കഴിഞ്ഞില്ലേ? എന്തിന്
ഇത് ഒരുമിച്ച് കൊറേ പോണ. അയ്യോ
ഒമ്മ അത് മറ്റേത്. ആ ശ്രീകുട്ടി അതൊക്കെ കാല അതല്ല, കാലാഷ്നിക്കാവ് വേറെ, കാലാഷ്നിക്കാവ് വേറെ സാധനമാണ്.
ഇതാണോ കാലാസ്നിക്കാവോ? അത് അതിന്റെ മിനിയേച്ചർ ആണത്.
നല്ല സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുള്ള സാധനമാണ്. ഇതാണ് കാലാഷ്നിക്കാവിടെ മറ്റൊരു സാധനം. മറ്റേ ഇങ്ങനെ മെഷീൻ കേട്ട് ഒരുപാട് കൊണ്ടുപോകണം. സത്യമാടോ കണ്ടില്ല? പോയി ചോദിച്ചേ ഇവരെന്താ യൂണിഫോം എന്നു.
ഞാൻ ഭയ്യാ ആപ് മേരാ ഹിന്ദി ബാക്കിയാണ്
ഈ N C C N C C അല്ലേ? പോയി ചോദിച്ചേ.
ഭയ്യാ. അയ്യോ അയ്യോ, തല ഇറങ്ങണ്.
വയ്യല്ല എന്താ ആ ഡീറ്റെയിൽസ് ചോദിച്ചില്ലേ?
അയ്യോ തല ഇറങ്ങണ് എനിക്ക്. പോവാ.
പറ്റൂല പറ്റൂല. ഓക്കെ നൈറ്റ് ആവുന്നതിന് കുറച്ചൊരു വിഷ്വൽ ബ്യൂട്ടി ആവ്. ഏ നിർത്തിയാ? നിർത്തി നിർത്തി. നമ്മൾ വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ നിർത്തി. പക്ഷേ നൈസായിരുന്നു. നമ്മൾ നേരത്തെ അവിടെ നിന്ന് കയറ്റണമെന്നാ. ഏ പ്ലോട്ടൊക്കെ തിരിച്ചു പോണു. ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ, ആ bye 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 bye. എല്ലാം കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു. അവന്മാരിപ്പോൾ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ തിരിച്ച് വീണ്ടും kanakakunnu വന്നോണ്ടിരിക്കുക.
യെസ്, അപ്പൊ നീ പോവുകയാണ്.
അപ്പം ഞാൻ പോണു ഞാൻ പോണു.
മാത്രമല്ല ഇവൻ വന്നിട്ട് ഇവന് പരിപാടി കാണാനില്ല. kanakakunnu കാണാണ്ട് ഇപ്പൊ വെളിയിലായി പോയി ഗൈസ്.
ഓക്കെ വിഷു ഞാൻ പോണു.
കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ഇവിടെ ക്രൗഡ് കുറവായോണ്ടേ
ആ
ആ എല്ലാം കണ്ട്.
എല്ലാം കണ്ടവൻ.
അഞ്ചു പോണ്ട, പോണു ടാറ്റാ, പോണു പോണു ഊബറോന്.
ഏ പോണ എന്താ ഒരു ഞെട്ടല് നിനക്ക്? പരിപാടി കാണാൻ വന്നിട്ട് kanakakunnu കൊട്ടാരം കണ്ട്
ഓക്കെ
തിരിച്ചു പോകുന്ന ഏക വ്യക്തി,
വെളിയിൽ നിന്ന് എൻജോയ് വെളിയിൽ നിന്ന് എൻജോയ് ഒക്കെ ചെയ്ത്.
തിരിച്ചു പോകുന്ന ഏക വ്യക്തി.
ഓക്കെ പോട്ടറാ.
പക്ഷെ എന്തായാലും എൻജോയ് ചെയ്തില്ലേ നീ?
ഏ പൊളി പൊളി.
ട്രിവാൻഡ്രത്തിന്റെ വൈബ് പൊളിയില്ലേ?
ആ പോട്ടരാ.
അതാണ്.
അതാണ് ട്രിവാൻഡ്രം. പോട്ടെ.
അങ്ങനെ പോയ പോലെ തന്നെ ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. അയ്യോ, നൈസായിരുന്നു, നൈസ് വൈബായിരുന്നു. പക്ഷേ അവന്മാർ ഉള്ളിൽ പെട്ട് പോയി, ഞാൻ പുറത്ത് പെട്ട് പോയി കാരണം അത്ര ഒരു വൈബില്ലായിരുന്നെങ്കിലും കൊള്ളാം, അത്യാവശ്യം നല്ല വൈബുണ്ടായിരുന്നു. അകത്തേക്ക് കയറാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അകത്ത് സ്റ്റക്കായിരുന്നു, പിന്നെ പുറത്തേക്ക് ഇറങ്ങാനും പറ്റത്തില്ലായിരുന്നു. ആ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് പോയി, വന്നത് വന്ന്, ഓക്കെ, അത്രയൊക്കെ ഉള്ളു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഓണം വീഡിയോ ഇഷ്ടമെന്ന് ചോദിക്കുന്നു. ഇപ്പം നിങ്ങൾ ട്രിവാൻഡ്രത്തില്ലാത്ത ആൾക്കാരാണെങ്കിൽ ആൾക്കാരാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഓണം, ആ വൈബൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്നെ സംബന്ധിച്ചിടത്തോളം അടിപൊളിയായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് അത്രയും കഷ്ടം ലാസ്റ്റ് ദിവസം നോക്കി ഞാൻ തന്നെ പോകുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഞാൻ പോയത്. പലതും പറയാൻ വയ്യ, ടയർഡാണ്, നല്ല ടയർഡാണ്. കിടന്ന് കിടന്നുറങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമായിരിക്കും. വണക്കം.